നമ്മുടെ ചിന്താഗതികളെ നിയന്ത്രിക്കാൻ നമ്മളെക്കൊണ്ട് കഴിയുകയാണെങ്കിൽ ജീവിതത്തിലുണ്ടാകുന്ന എല്ലാവിധ കാര്യങ്ങളെയും, അത് സന്തോഷമാകട്ടെ ദുഃഖമാവട്ടെ, എല്ലാവിധ കാര്യങ്ങളെയും നന്മയാക്കിയിട്ട് മാറ്റാൻ, അള്ളാഹുവിൽ നിന്നും പ്രതിഫലം ലഭിക്കുന്ന കാര്യങ്ങളാക്കിയിട്ട് മാറ്റാൻ നമ്മളെക്കൊണ്ട് കഴിയും. ഈ ഒരു കാര്യം മുഅ്മിനിൻ്റെ ഒരു പ്രത്യേകതയായിട്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വളരെയധികം അത്ഭുതം പ്രകടിപ്പിച്ചുകൊണ്ട് വിവരിക്കുന്നത്. റിയാദു സ്വാലിഹീനിലെ ഇരുപത്തിയേഴാമത്തെ ഹദീസാണ് നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത്. അതിനു മുമ്പായിട്ട് നമ്മൾ എല്ലാ ദിവസവും പരിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യുന്നവരാണ്. ധാരാളം ദിക്റുകൾ നിസ്കാരത്തിലാണെങ്കിലും അല്ലെങ്കിലുമൊക്കെ നമ്മൾ ചൊല്ലുന്നവരുമാണ്. ഇവയെല്ലാം അർത്ഥമറിഞ്ഞുകൊണ്ട് തന്നെ മനസ്സറിഞ്ഞുകൊണ്ട് തന്നെ ചെയ്യാൻ നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നവരുമാണ്. അതിനായിട്ട് നമ്മൾ അറബി ഭാഷ പഠിക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അറബി ഭാഷ അത് വളരെ ആഴത്തിൽ തന്നെ പഠിക്കാൻ ആഗ്രഹമുള്ളവരാണ് നിങ്ങളെങ്കിൽ ഇവിടെ നൽകിയിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. അറബി ഭാഷാ നിയമങ്ങൾ പഠിക്കുന്നതോടൊപ്പം തന്നെ ഇതുപോലെ പ്രശ പ്രസിദ്ധമായിട്ടുള്ള കിതാബുകൾ മുന്നിൽ തുറന്നു വെച്ചുകൊണ്ട് തന്നെ ദീനീ പഠനത്തോടൊപ്പം അറബി ഭാഷ നമുക്ക് പരിശീലിക്കുകയും ചെയ്യാം ഇൻഷാ അള്ളാഹ്. ഏതായാലും നമുക്ക് ഹദീസിലേക്ക് കടക്കാം. റിയാദു സ്വാലിഹീനിലെ ഇരുപത്തിയേഴാമത്തെ ഹദീസാണ്, ഒന്ന് വായിക്കാം. വഅൻ അബി യഹ്യ സുഹൈബ് ബിൻ സിനാനിൻ റളിയല്ലാഹു അൻഹു, അതായത് ആദരവായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ നിന്നും ഈ ഹദീസ് കേട്ട സ്വഹാബി വര്യൻ്റെ പേരാണത്. അബൂ യഹ്യ എന്നുള്ള പേരിൽ അറിയപ്പെടുന്ന സുഹൈബ് ബിൻ സിനാൻ റളിയല്ലാഹു അൻഹുവിൽ നിന്നും റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസാണ്. ഖാല, അദ്ദേഹം പറയുന്നു, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്, അജബൻ ലി അംരിൽ മുഅ്മിനി, അജബൻ എന്ന് പറഞ്ഞാൽ വല്ലാത്ത അത്ഭുതമാണ്, ലി അംരിൽ മുഅ്മിനി, ഒരു മുഅ്മിനിൻ്റെ കാര്യം, യഥാർത്ഥത്തിലുള്ള ഒരു മുഅ്മിനിൻ്റെ കാര്യം അത് വല്ലാത്ത അത്ഭുതമാണ്. കാരണം എന്താണ്? ഇന്ന അംറഹു കുല്ലഹു, തീർച്ചയായിട്ടും ആ മുഅ്മിനിൻ്റെ എല്ലാവിധ കാര്യങ്ങളും, ആ മുഅ്മിനിൻ്റെ ജീവിതത്തിൽ സംഭവിക്കുന്ന എല്ലാവിധ കാര്യവും ലഹു ഖൈറുൻ, അത് അവനിക്ക് നന്മയായിരിക്കും. ആ മുഅ്മിനിൻ്റെ ജീവിതത്തിൽ സംഭവിക്കുന്ന സുഖങ്ങളാവട്ടെ ദുഃഖങ്ങളാവട്ടെ എല്ലാവിധ കാര്യങ്ങളും അത് അവനിക്ക് നന്മയായിരിക്കും, പ്രതിഫലം ലഭിക്കുന്ന കാര്യങ്ങളായിരിക്കും. വലൈസ ദാലിക, അക്കാര്യം ഇല്ല, ലി അഹദിൻ, ഒരാൾക്കുമില്ല, ഇല്ലാലിൽ മുഅ്മിനി, മുഅ്മിനിനല്ലാതെ. അപ്പോൾ ഒരു മുഅ്മിനിന് മാത്രമേ തൻ്റെ ജീവിതത്തിലുള്ള എല്ലാ കാര്യങ്ങളെയും നന്മയാക്കിയിട്ട് മാറ്റാൻ, പ്രതിഫലം ലഭിക്കുന്ന കാര്യങ്ങളാക്കിയിട്ട് മാറ്റാൻ സാധിക്കുകയുള്ളൂ. ഇനി അതിൻ്റെ ഒരു വിശദീകരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നൽകുകയാണ്. ഇൻ അസാബത്തുഹു സർറാഉ, ഇൻ അസാബത്തുഹു, ആ മുഅ്മിനിന് സംഭവിക്കുകയാണെങ്കിൽ സർറാഉ, ഒരു സന്തോഷം അല്ലെങ്കിൽ അനുഗ്രഹം. അപ്പോൾ എന്തെങ്കിലും ഒരു സന്തോഷദായകമായിട്ടുള്ള കാര്യം ആ മുഅ്മിനിൻ്റെ ജീവിതത്തിൽ സംഭവിക്കുകയാണെങ്കിൽ ഷക്കറ, അവനതിന് നന്ദി ചെയ്യുന്നതാണ്. അപ്പോൾ എനിക്ക് ഈ ഒരു അനുഗ്രഹം തന്നത് അത് അള്ളാഹുവാണ്, അതിനാൽ ഞാൻ അള്ളാഹുവിന് നന്ദിയുള്ളവനായിരിക്കും എന്നുള്ള ഒരു ചിന്ത അവനിലുണ്ടായിരിക്കുന്നതാണ്. ഫകാന ഖൈറൻ ലഹു, അപ്പോൾ അക്കാര്യം അവനിക്ക് നന്മയായിട്ട് മാറും, അല്ലേ? അള്ളാഹു തആല എനിക്ക് നൽകിയിട്ടുള്ള ഒരു അനുഗ്രഹമാണിത്. ഈ അനുഗ്രഹത്തിൽ ഞാൻ അള്ളാഹുവിന് നന്ദി ചെയ്യുന്നുണ്ടോ എന്ന് അള്ളാഹു തആല പരീക്ഷിക്കുകയും ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ ഇതിന് നന്ദിയുള്ളവനായിരിക്കണം എന്നുള്ള ചിന്ത അവനിലുണ്ടാകും. അതുകൊണ്ട് തന്നെ അക്കാര്യം അവന് നന്മയായിരിക്കും, പ്രതിഫലം ലഭിക്കുന്ന കാര്യമായിരിക്കും. ഇനി വഇൻ അസാബത്തുഹു ലറാഉ, വഇൻ അസാബത്തുഹു, ഇനി ആ മുഅ്മിനിക്ക് സംഭവിക്കുന്നത് ലറാഉ ബുദ്ധിമുട്ടാണ് എങ്കിൽ, പ്രയാസം ആണ് എങ്കിൽ, സബറ അവനതിന് ക്ഷമ കൈക്കൊള്ളുന്നതാണ്. അപ്പോൾ പ്രയാസം ഒരാൾക്ക്, ഒരു മുഅ്മിനിന് ഉണ്ടാവുകയാണെങ്കിൽ ഇതും അള്ളാഹുവിൽ നിന്നുള്ള പരീക്ഷണമാണ്. ഞാൻ ക്ഷമിക്കുന്നുണ്ടോ എന്ന് നോക്കാൻ വേണ്ടിയിട്ടുള്ള അള്ളാഹുവിൻ്റെ പരീക്ഷണമാണ്. അതിനാൽ തന്നെ ഞാൻ ക്ഷമ കൈക്കൊള്ളുന്നു എന്നുള്ള ചിന്ത ഒരു മുഅ്മിനിനുണ്ടാകും. ഫകാന ഖൈറൻ ലഹു, അപ്പോൾ അക്കാര്യവും അവന് നന്മയായിട്ട് തീരും, അള്ളാഹുവിൽ നിന്നും പ്രതിഫലം ലഭിക്കുന്ന കാര്യമായിട്ട് തീരും. ധാരാളം സുഖങ്ങളും ദുഃഖങ്ങളും ചേർന്നതാണ് നമ്മുടെ ജീവിതമെന്ന് നമുക്കറിയാവുന്നതാണ്. എല്ലാ സുഖങ്ങളും ദുഃഖങ്ങളും അള്ളാഹുവിൽ നിന്നുള്ള പരീക്ഷണങ്ങളാണ് എന്ന ബോധ്യമുള്ളവനായിരിക്കും യഥാർത്ഥത്തിലുള്ള മുഅ്മിൻ, അല്ലേ? അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ എന്തെങ്കിലും അനുഗ്രഹം അള്ളാഹു തആല നൽകുമ്പോൾ അതിന് നാം അള്ളാഹുവിന് നന്ദിയുള്ളവരായിരിക്കണം. ഓക്കെ, അതുപോലെ തന്നെ നമ്മുടെ ജീവിതത്തിൽ പ്രയാസകരമായിട്ടുള്ള എന്തെങ്കിലും കാര്യം ഉണ്ടാകുമ്പോൾ അതിന് നാം ക്ഷമ കൈക്കൊള്ളുകയും വേണം. എങ്കിൽ എല്ലാവിധ കാര്യങ്ങളെയും, നമ്മുടെ ജീവിതത്തിലുള്ള എല്ലാവിധ കാര്യങ്ങളെയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതുപോലെ ഖൈർ ആക്കിയിട്ട് മാറ്റാൻ, നന്മയാക്കിയിട്ട് മാറ്റാൻ, അതുവഴി അള്ളാഹുവിൽ നിന്നും പ്രതിഫലം നേടിയെടുക്കാൻ നമ്മളെക്കൊണ്ട് കഴിയും. അള്ളാഹു തആല തൗഫീഖ് ചെയ്യുമാറാവട്ടെ. ആമീൻ. മറ്റൊരു ഹദീസുമായിട്ട് വരാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.